നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എന്താ പറയുക, ശരീരത്തിലെ ഒരു നിശബ്ദ വില്ലനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. രക്തത്തിലെ കൊഴുപ്പില്ലേ, അതായത് ലിപ്പിഡുകൾ, അതിൻ്റെ അളവിലൊരു ബാലൻസ് ഇല്ലായ്മ വരുന്നത് Dyslipidemia എന്നാണ് ഇതിന് പേര്. അപ്പോൾ തുടങ്ങാമല്ലേ?
തീർച്ചയായും. ഈ ലിപ്പിഡുകളെന്ന് പറയുമ്പോൾ ആ കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡുമൊക്കെ ഇത് ശരീരത്തിന് പല കാര്യങ്ങൾക്കും വേണം. ഊർജം സൂക്ഷിക്കാൻ, നമ്മുടെ കോശങ്ങളിലെ അതിന്റെ ഭിത്തിയുണ്ടാക്കാൻ, ചില ഹോർമോണുകൾ, ദഹനരസങ്ങൾ, ഇതിനൊക്കെ ലിപ്പിഡ് അത്യാവശ്യമാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണിത് കിട്ടുന്നത്. ഇത് കുടലിൽ നിന്നും വലിച്ചെടുത്ത് രക്തത്തിലൂടെ എല്ലായിടത്തും എത്തണം. അതിനൊരു വാഹനം വേണം. അതാണ് ലിപ്പോപ്രോട്ടീനുകൾ. ഈ ലിപ്പിഡുകളെ പൊതിഞ്ഞാണ് ഈ ലിപ്പോപ്രോട്ടീനുകൾ രക്തത്തിലൂടെ പോകുന്നത്. അപ്പോ ഈ ലിപ്പിഡുകളുടെ അളവ് ഒരു കൃത്യം ബാലൻസിൽ നിൽക്കണം. ചിലത് കൂടാനോ ചിലത് കുറയാനോ പാടില്ല. ഈ ബാലൻസ് തെറ്റുമ്പോഴാണ് നമ്മൾ ഈ പറയുന്ന Dyslipidemia ഉണ്ടാകുന്നത്. അതിൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആ ഇത് ഹൃദയത്തിലേക്കും തലച്ചോറിലേക്കുമൊക്കെയുള്ള രക്തക്കുഴലുകളിൽ പ്രശ്നങ്ങളുണ്ടാക്കും.
ആ നമ്മളെപ്പോഴും കേൾക്കാറുണ്ട് കൊളസ്ട്രോൾ കൂടി എന്നൊക്കെ. ഈ ലിപ്പിഡുകൾ എന്ന് പറയുമ്പോൾ ആം, എന്തൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്?
ഉം. ആ അത് നല്ല ചോദ്യമാണ്. സാധാരണ ഒരു ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റ് ചെയ്താൽ അതിൽ പ്രധാനമായിട്ടും നാല് കാര്യങ്ങളാണ് നോക്കുന്നത്. ഒന്ന്, എൽ ഡി എൽ കൊളസ്ട്രോൾ. ഇതിന് പൊതുവെ ചീത്ത കൊളസ്ട്രോൾ എന്ന് പറയാറുണ്ട്.
ആ ചീത്ത കൊളസ്ട്രോൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
കാരണം ഈ എൽ ഡി എല്ലിന്റെ അളവ് ശ- രക്തത്തിൽ കൂടിയാല് അത് രക്തക്കുഴലുകളുടെ ഭിത്തിയിലില്ലേ, അവിടെ ഇങ്ങനെ പറ്റിപ്പിടിക്കാൻ തുടങ്ങും, ഒരു മെഴുകുപോലെ. കാലക്രമേണ ഇത് അടിഞ്ഞുകൂടി കട്ടിയുള്ള ഒരു പാട പോലെയാകും. അതിനെയാണ് പ്ലാക്ക് എന്ന് പറയുന്നത്.
ഓ, ഒരു ബ്ലോക്ക് ഉണ്ടാക്കുന്നത് പോലെ.
അതെ അതെ പൈപ്പിനുള്ളിൽ അഴുക്കടിഞ്ഞ് വെള്ളം പോകാൻ ബുദ്ധിമുട്ടുന്നില്ലേ, ഏതാണ്ട് അതുപോലെ. രക്തയോട്ടം കുറയും. ഇനി രണ്ടാമത്തത് എച്ച് ഡി എൽ കൊളസ്ട്രോൾ. ഇത് നല്ല കൊളസ്ട്രോളാണ്.
ആഹാ, നല്ലത്.
അതെ. ഇതിന്റെ പണി എന്താന്ന് വെച്ചാല് ഈ രക്തക്കുഴലിൽ അടിയുന്ന ചീത്ത കൊളസ്ട്രോളിനെ, അതായത് എൽ ഡി എല്ലിനെ, അവിടെ നിന്നെടുത്ത് തിരിച്ച് കരളിലെത്തിക്കുക എന്നതാണ്. ഒരു ക്ലീനിംഗ് ടീം പോലെ.
ഓക്കെ, അപ്പോ എച്ച് ഡി എൽ കൂടുന്നത് നല്ലതാണല്ലേ?
വളരെ നല്ലതാണ്. എച്ച് ഡി എൽ കൂടിയാൽ രക്തക്കുഴലുകൾ അടയുന്ന ആ അവസ്ഥയില്ലേ, അതറോസ്ക്ലിറോസിസ്, അതിനെ തടയാൻ സഹായിക്കും. മൂന്നാമത്തേത് ട്രൈഗ്ലിസറൈഡുകൾ. ഇത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ അധികമുള്ള കാലറിയില്ലേ, അത് ശരീരം കൊഴുപ്പായിട്ട് സംഭരിക്കുന്ന ഒരു രൂപമാണ്.
ഊർജം സംഭരിക്കുന്നത് പോലെ.
അതെ, ഊർജം സംഭരിക്കുന്ന ഒരു സ്റ്റോർ ഹൗസ്. ആവശ്യമുള്ളപ്പോൾ ശരീരം ഇതിനെ എടുത്തുപയോഗിക്കും. പക്ഷേ ഇതിന്റെ അളവ് കൂടുന്നതും പ്രശ്നമാണ്, പ്രത്യേകിച്ച് എൽ ഡി എൽ കൂടുതലോ എച്ച് ഡി എൽ കുറവോ ആണെങ്കിൽ. ഉയർന്ന ട്രൈഗ്ലിസറൈഡ് അളവും ഹൃദ്രോഗ സാധ്യത കൂട്ടും. അതും ഈ പ്ലാക്ക് ഉണ്ടാകാനും രക്തക്കുഴലിൽ നീർക്കെട്ട് വരാനുമൊക്കെ കാരണമാകാം.
നാലാമത്തേത് ടോട്ടൽ കൊളസ്ട്രോൾ. ഇത് മാത്രം നോക്കി ഒരു തീരുമാനത്തിലെത്താൻ പറ്റില്ല. എന്നാലും പൊതുവെ ഇത് കൂടുന്നത് ഹൃദ്രോഗ സാധ്യതയെ സൂചിപ്പിക്കുന്നു.
അപ്പോ ഈ എൽ ഡി എൽ കൂടുന്നതാണ് ഏറ്റവും പ്രശ്നക്കാരൻ. രക്തക്കുഴലിൽ ഈ പറഞ്ഞ പ്ലാക്ക് ഉണ്ടാക്കി. തുടക്കത്തിൽ നമ്മൾ അറിയില്ല, പക്ഷെ അത് കൂടി വരുമ്പോൾ ചിലപ്പോൾ ഹാർട്ട് അറ്റാക്ക് പോലെയുള്ള വലിയ പ്രശ്നങ്ങളിലേക്ക് എത്താം, അല്ലേ?
അതെ, അതാണ് ശരി. ഈ പ്ലാക്ക് അടിഞ്ഞുകൂടുന്ന എഥറോസ്ക്ലീറോസിസ് ആണ് പ്രശ്നങ്ങളുടെ എല്ലാം മൂലകാരണം. ചിലപ്പോ ഈ പ്ലാക്ക് പൊട്ടിപ്പോകാം, അല്ലെങ്കിൽ അതിന്റെ മുകളിൽ രക്തം കട്ട പിടിക്കാം. അപ്പോഴാണ് പെട്ടെന്ന് ബ്ലോക്ക് ഉണ്ടാകുന്നത്. ഡിസ്ലിപ്പിഡീമിയയുടെ ഒരു വലിയ വെല്ലുവിളി എന്താണെന്ന് വെച്ചാൽ ഇത് പലപ്പോഴും ഒരു ലക്ഷണവും കാണിക്കില്ല എന്നതാണ്.
അതാണല്ലോ ഏറ്റവും വലിയ പ്രശ്നം. ലക്ഷണമില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ്, എങ്ങനെയാണ് ഒരാൾക്കിത് ഉണ്ടെന്നറിയാൻ പറ്റുക?
ഫാസ്റ്റിംഗ് ലിപ്പിഡ് പ്രൊഫൈൽ എന്ന് പറയും. സാധാരണയായി എട്ട് തൊട്ട് പന്ത്രണ്ട് മണിക്കൂർ വരെ ഭക്ഷണം കഴിക്കാതെ വെറും വയറ്റിൽ ചെയ്യുന്ന ടെസ്റ്റാണ്. അതിന് ഈ പറഞ്ഞ L D L, H D L, triglyceride, total cholesterol ഇതിന്റെ എല്ലാം അളവ് കൃത്യമായിട്ട് അറിയാൻ പറ്റും. പിന്നെ എല്ലാവർക്കും ഒരേ അളവല്ല നോർമൽ. ഓരോരുത്തരുടെയും പ്രായം, ആണാണോ പെണ്ണാണോ, പ്രമേഹം, ബി പി പോലുള്ള മറ്റസുഖങ്ങളുണ്ടോ, പുകവലിക്കുന്നുണ്ടോ, കുടുംബത്തിൽ ആർക്കെങ്കിലും ഹൃദ്രോഗം വന്നിട്ടുണ്ടോ, ഇതൊക്കെ നോക്കിയിട്ടാണ് ഡോക്ടർമാരൊരു ടാർഗറ്റ് നിശ്ചയിക്കുക.
എന്തൊക്കെയാണത്? ഏകദേശം ഒരു ഉദാഹരണ കിട്ടാൻ.
ഓക്കെ, സാധാരണയായിട്ട് എൽ ഡി എൽ നൂറ് മില്ലിഗ്രാം എം ജി എല്ലിൽ താഴെ നിർത്തുന്നതാണ് ഏറ്റവും നല്ലത്. എച്ച് ഡി എൽ പുരുഷന്മാർക്ക് നാൽപ്പതിനു മുകളിലും സ്ത്രീകൾക്ക് അൻപതിനു മുകളിലും വേണം. അറുപതിനു മുകളിലാണെങ്കിൽ അത് കൂടുതൽ നല്ലത്, കൂടുതൽ സംരക്ഷണം തരും.
ഉം.
Triglyceride one fifty M G എല്ലിൽ താഴെ, ടോട്ടൽ കൊളസ്ട്രോൾ ഇരുന്നൂറിൽ താഴെ. ഇതൊരു പൊതുവായ കണക്കാണ് കേട്ടോ. ഓരോരുത്തരുടെ അവസ്ഥയനുസരിച്ച് ഇതിൽ മാറ്റം വരാം.
ശരി. അപ്പോ ഈ അളവുകളൊക്കെ തെറ്റാൻ, അതായത് ഈ ഡിസ്ലിപ്പിഡീമിയ ഉണ്ടാകാൻ എന്തൊക്കെയാണ് കാരണങ്ങൾ?
പ്രധാനമായിട്ടും രണ്ട് തരം കാരണങ്ങളാണുള്ളത്. ഒന്ന് പാരമ്പര്യം, അതായത് ജനിക്കുമ്പോഴേയുള്ള ചില ജീനുകളുടെ പ്രശ്നം. ഇതിനെ പ്രൈമറി ഡിസ്ലിപ്പിഡമിയ എന്ന് പറയും. രണ്ട്, നമ്മുടെ ജീവിതശൈലി കൊണ്ടോ മറ്റസുഖങ്ങൾ കൊണ്ടോ വരുന്നത്. അത് സെക്കൻഡറി ഡിസ്ലിപ്പിഡീമിയ. ഈ പ്രൈമറി എന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് പാരമ്പര്യമായിട്ട് തന്നെ ഈ കൊഴുപ്പിനെ കൈകാര്യം ചെയ്യുന്നതിൽ ചില തകരാറുകളുണ്ടാകും. ജീനുകളിലെ പ്രശ്നം കാരണം ഒന്നുകിൽ ശരീരം ഒരുപാട് കൊളസ്ട്രോൾ ഉണ്ടാക്കും, അല്ലെങ്കിൽ രക്തത്തിലുള്ള കൊളസ്ട്രോളിനെ ശരിക്ക് നീക്കം ചെയ്യാൻ പറ്റില്ല.
ഓക്കെ. അപ്പോൾ പാരമ്പര്യം ഒരു വലിയ ഘടകം തന്നെയാണല്ലേ? അത് നമ്മുടെ കയ്യിലല്ലാതാണോ? പക്ഷെ സാധാരണയായി നമ്മൾ കേൾക്കുന്നത് ജീവിതശൈലി പ്രശ്നങ്ങളാണല്ലോ ഇതിന് കാരണമെന്ന്. അതാണോ ഈ രണ്ടാമത്തെ വിഭാഗം, സെക്കൻഡറി?
അതെ, തീർച്ചയായും. കൂടുതൽ ആളുകളിലും കാണുന്നത് ഈ സെക്കൻഡറി ഡിസ്ലിപ്പിഡീമിയ ആണ്.
അതായത് നമ്മുടെ ജീവിതരീതിയിലെ കുഴപ്പങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ മറ്റു ചില അസുഖങ്ങൾ മൂലമോ ഉണ്ടാകുന്നത്.
അതിന്റെ ഒരു നല്ല വശം എന്താച്ചാൽ അതൊരു പരിധിവരെ മാറ്റിയെടുക്കാൻ പറ്റും എന്നതാണോ?
അതെ, അതാണ് അതിന്റെ ഒരു ആശ്വാസം. ഇതിന്റെ കാരണം എന്താണെന്ന് കണ്ടെത്തി അത് പരിഹരിച്ചാൽ പലപ്പോഴും ഈ ലിപ്പിഡ് ലെവൽസ് നിയന്ത്രിക്കാൻ പറ്റും.
എന്തൊക്കെയാണ് ഈ ജീവിതശൈലി പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മറ്റസുഖങ്ങൾ?
ആ ലിസ്റ്റ് കുറച്ച് വലുതാണ്. ഒന്നാമത്തേത് അനാരോഗ്യകരമായ ഭക്ഷണം. അതായത് കൊഴുപ്പ് കൂടിയ ഭക്ഷണം, വറുത്തതും പൊരിച്ചതും, ബേക്കറി സാധനങ്ങൾ, മധുരം കൂടുതൽ, ഇതൊക്കെ സ്ഥിരമായി കഴിക്കുന്നത്.
ഉം.
പിന്നെ വ്യായാമം ഒട്ടുമില്ലാത്ത അവസ്ഥ, അമിതവണ്ണം, പ്രത്യേകിച്ച് വയറിലൊക്കെ കൊഴുപ്പ് കൂടുന്നത്, പ്രമേഹം, പ്രത്യേകിച്ചും നിയന്ത്രണത്തിലല്ലാത്ത പ്രമേഹം, തൈറോയിഡ് ഹോർമോണിന്റെ കുറവ്, അതായത് ഹൈപ്പോതൈറോയിഡിസം, പിന്നെ ചില കിഡ്നി സംബന്ധമായ അസുഖങ്ങൾ, കരൾ രോഗങ്ങൾ, അമിതമായ മദ്യപാനം. മദ്യപാനം ട്രൈഗ്ലിസറൈഡ് കൂട്ടാൻ ഒരു പ്രധാന കാരണമാണ്. പുകവലി. പുകവലി എച്ച് ഡി എൽ കുറയ്ക്കും, എൽ ഡി എല്ലിനെ കൂടുതൽ അപകടകാരിയാക്കും.
ഓ.
ചില മരുന്നുകൾ, ചില സ്റ്റിറോയിഡുകൾ, ബി പി കുറയ്ക്കാനുള്ള ചില മരുന്നുകൾ, ചില മാനസികാരോഗ്യത്തിനുള്ള മരുന്നുകൾ, ഇവയൊക്കെ ലിപ്പിഡ് നിലയെ ബാധിക്കാം.
നമ്മൾ നേരത്തെ പറഞ്ഞു സാധാരണയായി ലക്ഷണങ്ങളൊന്നും ഉണ്ടാകില്ല എന്ന്. പക്ഷേ എന്നാലും ചിലപ്പോഴെങ്കിലും ഒരുപക്ഷെ ഈ അവസ്ഥ വളരെ കൂടിയിരുന്നാൽ ശരീരം എന്തെങ്കിലും സൂചനകൾ തരില്ലേ?
തരാം. പക്ഷേ ആ സൂചനകൾ വരുമ്പോഴേക്കും ഒരുപക്ഷേ ഈ Dyslipidemia കാരണം മറ്റ് പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ടാകാം. അതായത് ആ ലക്ഷണങ്ങൾ നേരിട്ട് ഡിസ്ലിപ്പിഡീമിയയുടേതല്ല, അതിന്റെ സങ്കീർണതകളുടേതാണ്.
ഓക്കെ, അതെന്തൊക്കെയാണ്?
ഉദാഹരണത്തിന് ചിലപ്പോൾ തൊലിപ്പുറത്ത് മഞ്ഞ നിറത്തിൽ കൊഴുപ്പടിഞ്ഞുകൂടുന്നത് കാണാം. സാന്തോമകളെന്ന് പറയും. കൺപോളയിലാണെങ്കിൽ സാന്തലാസ്മ. ചിലപ്പോൾ കൈമുട്ടിലോ കാൽമുട്ടിലോ ഒക്കെ കാണാം. ഇത് കൊളസ്ട്രോൾ ഒരുപാട് കൂടുതലുള്ളവരിൽ, പ്രത്യേകിച്ച് പാരമ്പര്യമായിട്ടുള്ളവരിൽ കാണുന്നതാണ്. പിന്നെ കണ്ണിന്റെ കൃഷ്ണമണിക്ക് ചുറ്റും ഒരു ചാരനിറത്തിലോ വെള്ള നിറത്തിലോ ഒരു വളയം പോലെ കാണുന്നത് ആർക്കസ് സെനിലിസ്. ഇത് പ്രായമാകുമ്പോൾ സാധാരണയാണ്. പക്ഷേ ഒരു നാൽപ്പത്തിയഞ്ച് വയസ്സിൽ താഴെയുള്ള ആളിൽ ഇത് കണ്ടാൽ കൊളസ്ട്രോൾ കൂടുതലാണോ എന്ന് സംശയിക്കണം. പിന്നെ രക്തക്കുഴലുകൾ ചുരുങ്ങുന്നതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ. നടക്കുമ്പോൾ കാലിനു വേദന, കഴപ്പു, കുറച്ചുനേരം ഇരുന്നാൽ മാറും, ക്ലോഡിക്കേഷൻ എന്ന് പറയും. ഇത് കാലിലേക്കുള്ള രക്തയോട്ടം കുറയുന്നതിന്റെ ലക്ഷണമാണ്.
Peripheral artery disease.
അതെ. അതുപോലെ നെഞ്ചുവേദന, ആൻജൈന, പ്രത്യേകിച്ചും എന്തെങ്കിലും ആയാസമുള്ള ജോലി ചെയ്യുമ്പോൾ വരുന്നത്. അത് ഹൃദയത്തിലെ രക്തക്കുഴലുകൾ ചുരുങ്ങുന്നതിന്റെ ലക്ഷണമാകാം. പിന്നെ തലച്ചോറിലേക്കുള്ള രക്തയോട്ടം കുറയുമ്പോഴുള്ള ലക്ഷണങ്ങൾ, പെട്ടെന്നൊരു വശത്ത് ബലക്കുറവ്, സംസാരത്തിന് കുഴച്ചിൽ, കാഴ്ച മങ്ങുക, ഇതൊക്കെ ഒരു mini stroke, T I A അല്ലെങ്കിൽ സ്ട്രോക്കിന്റെ ലക്ഷണങ്ങളാകാം.
ഈ ലക്ഷണങ്ങളെല്ലാം കേൾക്കുമ്പോൾ ശരിക്കും പേടിയാവുന്നുണ്ട്. കാരണം ഇതൊക്കെ ഗുരുതരമായ പ്രശ്നങ്ങളുടെ സൂചനകളാണല്ലോ. അപ്പോ ഇതൊന്നും വരാതിരിക്കാനും തുടക്കത്തിലെ കണ്ടുപിടിക്കാനും ആ സ്ക്രീനിംഗ് ടെസ്റ്റ് തന്നെയാണ് ഏറ്റവും പ്രധാനം, അല്ലേ?
തീർച്ചയായും, അതിലൊരു സംശയവുമില്ല. പ്രതിരോധമാണ് ഏറ്റവും നല്ല ചികിത്സ. അതിന് കൃത്യമായ ഇടവേളകളിൽ ഈ ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റ് ചെയ്യണം.
എപ്പോഴാണിത് ചെയ്യേണ്ടത്? എത്ര ഇടവിട്ട് ചെയ്യണം?
സാധാരണയായി ഇരുപത് വയസ്സ് കഴിഞ്ഞാൽ, വലിയ റിസ്ക് ഫാക്ടറുകളൊന്നുമില്ലാത്തവർ ഒരു നാല് ആറ് വർഷം കൂടുമ്പോഴെങ്കിലും ചെയ്യണം എന്നാണ് അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ പോലുള്ള സംഘടനകൾ പറയുന്നത്. പക്ഷെ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ റിസ്ക് ഫാക്ടറുകൾ, പ്രമേഹം, ബി പി, അമിതവണ്ണം, പുകവലി, കുടുംബത്തിൽ ഹൃദ്രോഗം വന്ന ചരിത്രം, ഇതൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ നേരത്തെ തുടങ്ങണം, കൂടുതൽ ഇടവിട്ട് ചെയ്യുകയും വേണം. ഡോക്ടർ അത് നിർദ്ദേശിക്കും. ഈ ടെസ്റ്റ് റിസൾട്ട് വെച്ചിട്ട് ഡോക്ടർ നിങ്ങളുടെ മൊത്തത്തിലുള്ള ഹൃദ്രോഗ സാധ്യത വിലയിരുത്തും.